നമസ്കാരം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നോക്കാൻ പോകുന്നത് ഒരു പേഴ്സണൽ റിക്വസ്റ്റ് വന്നതാണ്. തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളുടെ വ്യക്തി ഹാപ്പിയാണോ? ഇത് കുറേ പേർക്ക് സങ്കടം വരും. എങ്ങനെയാണ് റീഡിംഗ് വരാൻ പോകുന്നത് എനിക്ക് അറിഞ്ഞൂടാ. കാണുന്ന പേഴ്സണൽ റീഡിംഗ് വേണ്ട, ജനറൽ റീഡിംഗ് വേണമെന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ റീഡിംഗ് ഇടുന്നത്. ഞാൻ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. വിഷമം തോന്നുകയാണെങ്കിൽ എന്നോട് ദേഷ്യം തോന്നരുത്. എന്നോട് ഇങ്ങനെ ഒരു കാലം പറഞ്ഞതുകൊണ്ട് എടുക്കുകയാണ് കേട്ടോ. തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളുടെ വ്യക്തി ഹാപ്പി ആണോ അതാണ് അറിയേണ്ടതെന്ന് പറഞ്ഞു. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചില്ല, അത് പേഴ്സണൽ കാര്യമാണ്, അവർ പറഞ്ഞില്ല എന്തായാലും. അപ്പോൾ നമുക്ക് ഓറക്കൽ മെസ്സേജ് വെച്ച് തുടങ്ങാം. ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ആദ്യത്തെ കാർഡ് അടിപൊളിയാണ്. ഭഗവാനെ ഭഗവാനെ ഭഗവാനെ, ഒരു കാർഡല്ലേ ഭഗവാനെ ഭഗവാനെ. മറിഞ്ഞില്ല കാർഡ്, തിരിഞ്ഞു തന്നെ വന്നത്. വീണെങ്കിലും അതിങ്ങനെ മറിഞ്ഞില്ല കേട്ടോ. ഭഗവാനെ ഓം നമ ശിവായ. കണ്ടോ, കാർഡ് വീഴുന്നുണ്ട്, പക്ഷെ അത് മറിയുന്നില്ല. അപ്പൊ ആ ഒരു കാർഡ് കണ്ടാ മതി എന്നായിരിക്കാം ഭഗവാൻ വിചാരിക്കുന്നത്. നോക്കാം, ഈ ഒരു കാർഡാണ് നിങ്ങൾക്ക് വേണ്ടി വന്നേക്കുന്നത്, ഇമോഷണൽ കൺട്രോള്. ചില സമയത്ത് ശരിയാണ്, വേറെ ഒരു പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം തെറ്റാണ്. നമ്മൾ ഒരാളുമായിട്ട് വിവാഹ ജീവിതത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ ഒരിക്കലും ആ വഞ്ചന ചെയ്യാൻ പാടില്ല. പക്ഷേ ചില സമയത്ത് ഇപ്പോ ആണുങ്ങൾക്കും ഗ്രൂപ്പ് ഉണ്ട് അല്ലെ, നമ്മൾ കണ്ടു, പെണ്ണുങ്ങൾക്കും ഗ്രൂപ്പ് ഉണ്ട്. അപ്പോ ചില സമയത്ത് പക്ഷെ ആണുങ്ങളുടെ ഗ്രൂപ്പ് ഇപ്പോഴാണ് ആണുങ്ങൾ പ്രശ്നങ്ങൾ പുറത്ത് പറയാൻ തുടങ്ങിയിരിക്കുന്നത്. പണ്ട് മുതലേ പെണ്ണുങ്ങൾ മാത്രമേ പ്രശ്നങ്ങൾ പറയുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ കരുതൽ കിട്ടുന്നുണ്ടായിരുന്നു. ആണുങ്ങൾക്ക് കരുതലില്ല, കാരണം അവര് ആണാണ്. ആണുങ്ങൾ കരയാൻ പാടില്ല, ആണുങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊരു വെപ്പുള്ളത് കൊണ്ട് ആണുങ്ങൾ വളരെ ഒതുങ്ങിയാണ് ജീവിച്ചിരുന്നത്. ഇത് ഞാൻ പറയുന്നില്ല, അവര് പറയുന്നതാണ്. അപ്പോ അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഇപ്പോ കുറച്ചും കൂടെ മോഡേൺ ആയി വേൾഡ് വന്നപ്പോ ആണുങ്ങളും പറയാൻ തുടങ്ങി, എന്റെ ഭാര്യ ഉപദ്രവിക്കുന്നുണ്ട്, ഭാര്യ മാനസികമായിട്ട് വളരെ പീഡിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള ധൈര്യം ആണുങ്ങൾക്ക് വന്നു തുടങ്ങി.
അപ്പോ ഇവിടെ നമ്മൾ സ്നേഹിക്കുന്ന ആള്, നമ്മളുടെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മളുടെ ഭാര്യ പരബന്ധത്തിൽ പോകുന്നത് എന്തുകൊണ്ടാണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടുത്തെ റീഡിങ് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇമോഷണൽ കൺട്രോളിനെ കുറിച്ച് പറയുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അപ്പം എന്റെ കൂടെയുള്ള എന്റെ ഭർത്താവ് വേറൊരു സ്ത്രീയെ നോക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ചീത്ത സ്വഭാവം ഉള്ളത് കൊണ്ട് മാത്രമാവണം എന്നില്ല. ചിലപ്പോ കുറച്ച് മനസ്സമാധാനത്തിനായിരിക്കാം അയാൾ പുറത്തേക്ക് പോകുന്നത്, അല്ലെ? അല്ലെങ്കിൽ എന്റെ ഭാര്യ, ഞാനിങ്ങനെ എക്സാമ്പിൾ പറയാണ്, ഭർത്താവിന്റെ വളരെ ദുഷിച്ച സ്വഭാവം കൊണ്ടായിരിക്കാം ഭാര്യ വേറൊരു പുരുഷൻ സ്നേഹം കിട്ടാൻ വേണ്ടി. നമ്മളെല്ലാം സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളാണ്. വീട്ടിൽ കിട്ടിയില്ലെങ്കിൽ പുറത്തേക്ക് നോക്കും. അപ്പൊ നമ്മൾക്ക് വീട്ടിൽ നമ്മൾ എന്താണ് ഭർത്താവിന് കൊടുക്കാത്തത്, അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഒരു തേർഡ് പാർട്ടി കണക്ഷൻ വരുമ്പോ നമ്മൾ നമ്മളെ അനലൈസ് ചെയ്യണം ആദ്യം, എന്തുകൊണ്ടാണ് ഈ വ്യക്തി ഇങ്ങനെ. ഇനിയിപ്പോ ചില വ്യക്തികൾ ഭയങ്കര ഉഴപ്പായിരിക്കും, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും അവരുടെ ജീവിത രീതിയാണ്, അവർ ഭയങ്കര ഉഴപ്പായിട്ട് ജീവിക്കുന്നത്, നമ്മൾ അവരെ വിട്ടേക്കുക. അതല്ലാതെ ഉഴപ്പൊന്നും ഇല്ലാത്ത ഒരാള്, ചീത്ത സ്വഭാവങ്ങൾ അധികം പ്രകടമല്ലാത്ത ഒരാള് പെട്ടെന്നൊരു ദിവസം എങ്ങനെയാണ് വേറൊരു ബന്ധത്തിലേക്ക് പോകുന്നത്? അപ്പൊ നമ്മൾ നമ്മളുടെ കാര്യം ചിന്തിക്കുക, എന്തുകൊണ്ടാണ് നമ്മളുടെ സൈഡിൽ നിന്ന് എന്താണ് കാര്യം. നമ്മൾ കുറ്റം ബോധം വെക്കണമെന്നല്ല പറയുന്നത്, നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക, എന്തുകൊണ്ടായിരിക്കാം ഈ വ്യക്തി വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോയത്. മനസ്സിലായോ? ഇവിടെ കാണിക്കുന്നത് ഇമോഷണൽ കൺട്രോൾ ഇല്ലാത്ത ഒരാളുണ്ട് ഈ ബന്ധത്തിൽ എന്നാണ് പറയുന്നത്. ഇമോഷണൽ കൺട്രോൾ എന്ന് വെച്ചാൽ എടുത്തോ പിടിച്ചോ എന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ഭയങ്കര സംശയം, ഭയങ്കര ദേഷ്യം, ഇതൊക്കെ ആരോ പ്രകടിപ്പിക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഒരു തേർഡ് പാർട്ടി ബന്ധം വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോ യൂണിവേഴ്സ് പറയുന്നത് അല്ലെങ്കിൽ ഭഗവാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിൽ കൺട്രോൾ വെക്കണമെന്നാണ്. ഒരാൾ ആരെങ്കിലും നിങ്ങളുടെ കൂടെ വർഷങ്ങളായിട്ടുള്ള ആളെ കുറിച്ച് ഒരാള് എന്തെങ്കിലും ഒരു തെറ്റ് പറഞ്ഞാൽ ഉടനെ നിങ്ങളുടെ ആളുടെ മെക്കിട്ട് കയറുകയല്ല വേണ്ടത്. നിങ്ങളത് ആലോചിക്കുക, അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടോ, അങ്ങനെ ചെയ്യുമോ, സമാധാനമായിട്ട് എന്നോട് സംസാരിക്കുക, ഇങ്ങനെ ഒരു കാര്യം ഞാൻ കേട്ടു, ശരിയാണോ തെറ്റാണോ, മനസ്സിലായോ? അല്ലാതെ ഇത് കേട്ട ഉടനെ നിങ്ങൾ വാ വീട്ടിലേക്ക് ഞാൻ കാണിച്ചു തരാം എന്ന ഒരു ഇത് വരുന്നത് കൊണ്ടാണ് ഇവിടെ ഈ വ്യക്തി നിങ്ങളെ പേടിയുണ്ടെന്നാണ്. ഒരാൾക്ക് മറ്റേയാളെ ഭയങ്കര പേടിയാണ്, കാരണം ഒന്നും സംസാരിക്കാൻ പറ്റില്ല, സമാധാനമില്ല, എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ ഇടി ബഹളമാണ്. അതാണ് കാണിക്കുന്നത്. അതാണ് ഒറക്കൽ മെസ്സേജ് കാണിച്ചത്. നിങ്ങൾ തമ്മിലുള്ള എനർജി എന്താണ്? നിങ്ങൾ തമ്മിലുള്ള എനർജി എന്താണ്? ഇത് തേർഡ് പാർട്ടിയുടെ കൂടെ നിങ്ങളുടെ വ്യക്തി ഹാപ്പി ആണോ? ഇപ്പൊ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടില്ലെങ്കിലും നിങ്ങളുടെ കൂടെയാണെങ്കിലും ഇപ്പൊ തേർഡ് പാർട്ടി ബന്ധത്തിലാണെങ്കിലും നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയുമായിട്ട് ഹാപ്പി ആണോ? അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള എനർജി നമുക്ക് ആദ്യം നോക്കാം. എന്നിട്ട് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞാൽ ഒരു റീകൺസിലിയേഷൻ. ഇവിടെ റീകൺസിലിയേഷന്റെ കാർഡാണെങ്കിലും ഇവിടെ ഒരു ജഡ്ജ്മെന്റും കൂടെ കാണിക്കുന്നുണ്ട്.
ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവിടെ ഒരു ജഡ്ജ്മെന്റ് ആണ് നടക്കുന്നത്. നിങ്ങൾ അങ്ങനെ ചെയ്യും, എനിക്കറിയാം, അയാൾ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, ഇതൊരു ജഡ്ജ്മെന്റ് ആണ് അല്ലേ? എന്നുവെച്ചാല് ചിലപ്പോ ആ വ്യക്തി ചെയ്തിട്ടുണ്ടാവില്ല, നമ്മളൊരു സംശയത്തിന്റെ ഇത് കൊടുക്കുന്നില്ല. നിങ്ങളെ എനിക്കറിയാം, ഇത്രയും വർഷമല്ലേ കൂടെ താമസിക്കുന്നത്, നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയാം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളുടെ ബന്ധത്തിന് നമ്മൾ ഒരു അടിവര ഇട്ടേക്കാണ്, ഇത് കഴിഞ്ഞു. കാരണം നിങ്ങൾ ചെയ്തോ ചെയ്തില്ലോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾ ചെയ്യുമെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്, അതാണ് എന്റെ വിശ്വാസം, നിങ്ങളെ എനിക്ക് വിശ്വാസമില്ല. അങ്ങനെ ഒരു കാര്യം കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഒരുമിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നത്. പക്ഷെ ഒരു സംശയം ആർക്കോ ആരോടോ ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. സ്കോർപിയോ സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. അപ്പോ എന്താ പറ്റുന്ന ചില സമയത്ത് നമുക്ക് ഭയങ്കര ഈഗോ വരും. അപ്പോ നമ്മൾ സ്നേഹിക്കുന്ന ആള് വേറെ ആരോടെങ്കിലും സംസാരിച്ചു എന്ന് നമ്മളോട് വേറെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മളെ ഈഗോ ആണ് ഹേർട്ട് ആവുന്നത്. ഞാൻ ഇത്രയും സ്നേഹം കൊടുത്തിട്ട് നിങ്ങൾ എന്തിനാണ് അവരോട് പോയി ചോദിക്കുന്നത്, അവരോട് സംസാരിച്ചത്, എന്നൊരു ഞാനുള്ളപ്പോ മാത്രമല്ലേ സംസാരിക്കാൻ പാടുള്ളൂ, അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ ഇവിടെ വരുന്നുണ്ട്. സ്കോർപിയോ ആണ് കാണിക്കുന്നത്. അപ്പൊ ഇതാണ് നിങ്ങളുടെ എനർജി, നിങ്ങൾ തമ്മിലുള്ള എനർജി. ഏതു നേരെയും കുറ്റപ്പെടുത്തലുകൾ, അത് കൊള്ളൂല. തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എനർജി എന്താണ്? ഹാർട്ട് ബ്രേക്ക് ആണ്. തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഹാർട്ട് ബ്രേക്ക് ആണെന്നാണ് പറയുന്നത്. അപ്പോ ഇവിടെ ഇവര് തമ്മിൽ നല്ല സ്നേഹമുണ്ട്, പക്ഷേ ഇവര് തമ്മിൽ ഒരുമിച്ചല്ല എന്നാണ് പറയുന്നത്. ഭയങ്കരമായ ഇമോഷണൽ പെയിനിൽ കൂടെയാണ്, ഭയങ്കരമായ മാനസിക വേദനയിൽ കൂടെയാണ് രണ്ടുപേരും പോകുന്നതെന്നാണ് പറയുന്നത്. ചിലപ്പോ ഈ വേദന ഒരു ചെയ്യാത്ത കാര്യത്തിന് കുറ്റപ്പെടുത്തൽ കേൾക്കുമ്പോൾ നമുക്കൊരു വേദന വരില്ലേ, അതാവാൻ വഴിയുണ്ട്. ചില സമയത്ത് തേർഡ് പാർട്ടി കണക്ഷൻസ് നമ്മൾ അവരെ നമ്മളുടെ വ്യക്തിയെ തള്ളി വിടുകയാണ് ചെയ്യുന്നത്. അവർ തമ്മിൽ ചിലപ്പോൾ അങ്ങനത്തെ ഒരു ബന്ധമേ ഉണ്ടാവില്ലായിരിക്കും. തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയും ചിലപ്പോൾ വെറും ഫ്രണ്ട്സ് ആയിരിക്കും, വെറും സഹയാത്രികരായിരിക്കും, ചിലപ്പോ ഓഫീസിൽ ഒപ്പം വർക്ക് ചെയ്യുന്നവരായിരിക്കും, വേറെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ പറഞ്ഞ് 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 ആ വ്യക്തി നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഒരു ഐഡിയ ഇട്ടുകൊടുത്ത് എന്തായാലും നിങ്ങൾ പറയുന്നില്ലേ എന്നാ പിന്നെ ഞാൻ ചെയ്ത് കാണിക്കാം എന്ന സിറ്റുവേഷനിൽ വന്നതായിരിക്കാം. അതല്ലെങ്കിൽ ഇവർ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ലായിരിക്കാം. നിങ്ങളുടെ മനസ്സിലാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു തേർഡ് പാർട്ടി ബന്ധമുള്ളത്. അപ്പൊ തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പക്ഷെ അവര് തമ്മിൽ നിങ്ങൾ വിചാരിക്കുന്ന തരത്തിലൊരു ബന്ധമല്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭയങ്കരമായ മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ട് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തി എന്ന് പറഞ്ഞത്. പക്ഷെ ഇത് ഇനി പോകുന്നത് എങ്ങോട്ടാണെന്നാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. തേർഡ് പാർട്ടി ഇപ്പൊ അവരുടെ എനർജിയിൽ വളരെയധികം നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്ന രണ്ടുപേരാണ് നിങ്ങളുടെ വ്യക്തിയും ഈ തേർഡ് പാർട്ടിയും എന്നാണ് പറയുന്നത്. പണിയാണിത്. ഇത് മനസ്സിലാക്കി പെരുമാറാൻ ശ്രമിക്കുക. കുറെയൊക്കെ നമ്മൾ നമ്മളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുക. കുറെയൊക്കെ നമ്മൾ ചിലപ്പോൾ ഒന്നും ഇല്ലായിരിക്കും, നമ്മൾ പറഞ്ഞുണ്ടാക്കരുത്. അപ്പൊ കണ്ടില്ല കേട്ടില്ല എന്ന് കുറെ കാര്യങ്ങൾ നടിക്കണം, എന്നാലേ റിലേഷൻഷിപ്സ് മുമ്പോട്ട് പോവുള്ളൂ. ഈ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധം എങ്ങോട്ടാണ് പോകുന്നത്, ഇനി എങ്ങോട്ടാണ് പോകുന്നത്, അതാണ് നമ്മൾ നോക്കുന്നത്. തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധം എങ്ങോട്ടാണ് പോകുന്നത്? സ്നേഹത്തിലേക്കാണ് പോകുന്നത്. അവരൊരു പുതിയ സ്നേഹബന്ധം തുടങ്ങും കേട്ടോ. ഇനിയുള്ള സ്റ്റേജ്, ഇതുവരെ അവര് അങ്ങനെ ഒരു കാര്യത്തിനെ കുറിച്ച് തീരുമാനമെടുത്തിട്ടുണ്ടാവില്ല. പക്ഷെ ഇനിയുള്ള കാര്യം അവര് സ്നേഹം, ഒരാള് മറ്റേയാള് എന്തായാലും പറയുന്നുണ്ട്, എന്നാ പിന്നെ നമ്മൾ തമ്മിലൊരു സ്നേഹം തുടങ്ങിയാൽ എന്താ എന്നൊരു ചിന്തയിലേക്കാണ് ഏസ് ഓഫ് കപ്സ് ആണ് വരുന്നത്. പുതിയൊരു തുടക്കത്തിലേക്കാണ് അവർ പോകാൻ പോകുന്നത്. ഇമോഷണൽ അറ്റാച്ച്മെന്റ്, ഒരു ഇമോഷണൽ റിലേഷൻഷിപ്പ് ഇവര് തുടങ്ങാൻ പോവാണ്. അത് വെറുതെ തമാശക്കല്ല, ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് നോക്കാൻ പോകുന്നത്. അവര് വളരെ ക്ഷമയോടെ ഇവരുടെ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ നോക്കും. അവിടെയാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് ഇവർ പുറത്തേക്ക് പോകാൻ നോക്കും. ടു ഓഫ് വാൻഡ്സ് ഒരു ചോയ്സ് എടുക്കും ഇവര്. ഇപ്പൊ തേർഡ് പാർട്ടി വിവാഹിതയാണോ വിവാഹിതനാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇവരിനി പോകാൻ പോകുന്ന കാര്യം യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് ഇവര് തമ്മിലൊരു സ്നേഹബന്ധം, ഇമോഷണൽ റിലേഷൻഷിപ്പ് തുടങ്ങും. കാരണം നിങ്ങൾ മനസ്സിന് സമാധാനം കൊടുക്കുന്നില്ല, വീട്ടില് ഒന്നും ചെയ്യാതെ വെറുതെ നിങ്ങൾ ആ വ്യക്തിയെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ആൾക്കാർ പറയും ഞാനല്ല അത് ചെയ്യുന്നത്, മാഡം ഈ റീഡിങ് എൻ്റെ അല്ല, നിങ്ങളുടെ അല്ല. അപ്പൊ നിങ്ങൾ അതിനെ ഇടപെടുക വേണ്ട. നിങ്ങൾക്കറിയാം നിങ്ങളുടെ റിലേഷൻഷിപ്പുകളിൽ എന്താണ് നടക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഇല്ലെങ്കിൽ നിങ്ങൾ റീഡിങ് കാണുക വേണ്ട. അതിന് വഴിയിൽ വന്നിട്ട് ഇത് എന്റെ റീഡിങ് മാഡം, ഇങ്ങനെയല്ല എന്റെ ഭർത്താവ്, അല്ലെങ്കിൽ ഇങ്ങനെയല്ല എന്റെ ഭാര്യ എന്ന് കമന്റ് ഇടുന്നതിൽ എന്താ അർത്ഥം? ഞാൻ ഒരു പെർട്ടിക്കുലർ ആൾക്ക് വേണ്ടിയിട്ടല്ല റീഡിങ് അല്ല, ഇത് ജനറൽ റീഡിംഗ് ആണ്. ചിലർക്ക് അത് ശരിയായിരിക്കും, കറക്റ്റ് ആയിട്ട് വരും, നിങ്ങളുടെ ജീവിതത്തിൽ ഇതായിരിക്കും നടക്കുന്നത്. ചിലവരുടെ റിലേഷൻഷിപ്പിൽ ഇതായിരിക്കില്ല അവസ്ഥ. വിട്ടുകളയുക കേട്ടോ. ഇതിനകത്ത് കയറി ഇടപെടരുത്, വെറുതെ നിങ്ങൾക്ക് തലവേദനയാവും, എനിക്കല്ല, നിങ്ങളാണ് കാണുന്നത്. അപ്പോ ഇത് ഈ ഒരു സ്റ്റേജിൽ ഇപ്പൊ ആരാണോ ഭർത്താവുമായിട്ട് കൂടുതൽ പ്രശ്നമുള്ള, ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ ഭർത്താവോ ഭാര്യയോ, ആരാണ് റിലേഷൻഷിപ്പിൽ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നത്, അത് മനസ്സിലാക്കിയാല് ഈ പ്രശ്നം സോൾവ് ചെയ്യാം, മാറ്റങ്ങൾ വരുത്താം. പക്ഷെ അത് നിങ്ങൾ മനസ്സിലാക്കിയില്ല, എന്റെ പ്രശ്നമല്ല, ഞാനിതൊന്നും ചെയ്യുന്നില്ല എന്ന് വെച്ചോണ്ട്, പക്ഷെ അവരങ്ങനെയാണ് എന്ന് നിങ്ങൾ സമർത്ഥിച്ചാല് അടുത്ത സ്റ്റേജ് ഇതാണ് വരാൻ പോകുന്നത്.
റിലേഷൻഷിപ്പ് തുടങ്ങും അവര്. അതിൽ ഭയങ്കര സീരിയസ് ആയ റിലേഷൻഷിപ്പ് ആണ്. കാരണം മറ്റേ ആളുടെ തേർഡ് പാർട്ടിയുടെ കാര്യം അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ വ്യക്തി, നിങ്ങളുടെ വ്യക്തി വളരെയധികം മാനസികമായ വിഷമം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ എവിടെ നിന്ന് സ്നേഹം കിട്ടിയാലും ഈ വ്യക്തി ആക്സെപ്റ്റ് ചെയ്യും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഈ വ്യക്തി പോകുന്നത്. ഈ വ്യക്തി പലരുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളായതുകൊണ്ട് ഇത്തിരി സ്നേഹം എവിടെന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പുറകെ അങ്ങ് പോകും കേട്ടോ. അപ്പൊ അതിൽ ഇൻവെസ്റ്റഡ് ആവുകയും ചെയ്യും ഈ വ്യക്തി. പ്ലാനിങ് തുടങ്ങും, ഇതിൽ നിന്ന് നിങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, എവിടെ എങ്ങോട്ട് പോകാം, അങ്ങനെയുള്ള പ്ലാനിങ്ങുകൾ തുടങ്ങാൻ നോക്കും. ഒരു ചോയ്സ് എടുക്കാൻ നോക്കും നിങ്ങളുടെ വ്യക്തി. അത് നിങ്ങൾക്ക് പണിയാകും. ഇതിൽ നിങ്ങൾക്ക് ഇപ്പോ ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഭഗവാന്? നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് ഇവിടെ പുതിയ തുടക്കങ്ങളാകാം. ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ് വരുന്നത്. ഇവിടെ പുതിയ ഒരു ബന്ധം, നിങ്ങളുടെ ആരാണോ നിങ്ങളുടെ വ്യക്തി, ആ വ്യക്തിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് സോൾവ് ചെയ്ത് നിങ്ങൾ മെഡിറ്റേഷനോ കൗൺസിലിങ്ങോ എല്ലാം കൊടുക്കുക. കാരണം ഇതെല്ലാം ഒരു സംശയം എന്നൊരു കാര്യം, അതല്ലെങ്കിൽ കൂടുതലായ ഹൈറ്റ് ഓഫ് ഈഗോ എല്ലാം വരുന്നത് സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അപ്പൊ ഒന്നില്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് പോകുക, അതല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, യോഗ ചെയ്യുക, അങ്ങനെയല്ല ഹീല് ചെയ്യണം. നിങ്ങൾ ഈ ടോക്സിക് ആയ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മാറണം. ഇത് ഭയങ്കര ടോക്സിക് ആയ ഒരു അവസ്ഥയാണ്, മനസ്സിലായി? ഇതിൽ നിന്ന് നിങ്ങൾ മാറണം. മാറിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് സ്നേഹമാണ്, നിങ്ങളുടെ വ്യക്തി വേറെ ആരുടെയും കൂടെ പോകരുത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ പെരുമാറ്റത്തിൽ വ്യത്യാസം കൊണ്ടുവന്നിട്ട് നിങ്ങൾ പുതിയ ഒരു തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും ഹാപ്പി ആണോ എന്ന് ചോദിക്കുമ്പോൾ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും വളരെയധികം മാനസിക വിഷമത്തിലാണ് ഇവിടെ. അപ്പോ പക്ഷേ മാനസിക വിഷമം ചില സമയത്ത് പ്രതികാരമായിട്ട് മാറും, മനസ്സിലായോ? ഒരു ഓ പിന്നെ എന്താ ചെയ്താൽ എന്താ കുഴപ്പം, എന്തായാലും എന്നെ വിശ്വാസമില്ല എന്നൊരു ചിന്തയിലേക്ക് പോകുമെന്നാണ് കാണിക്കുന്നത്. അത് പോകാതിരിക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ക്യാരക്ടറിൽ വ്യത്യാസം വരുത്തിയിട്ട് പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് ഭഗവാനെ? ഹാപ്പിനെസ്. നമ്മളുടെ സന്തോഷം നമ്മളാണ് കണ്ടെത്തുന്നത് വേണ്ടത്, മനസ്സിലായോ? ഇവിടെ ടീം വർക്ക് ഇല്ല. നിങ്ങൾ ഹാപ്പിനെസ് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബെസ്റ്റ് ആവണം, എന്റെ വ്യക്തി എന്റെ അടുത്ത് നിന്ന് പോകരുത് എന്നൊക്കെ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിൽ ജീവിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിന് എന്ത് നിങ്ങൾ ചെയ്യണം, കോൺട്രിബ്യൂഷൻ എന്തായിരിക്കണം, അതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങൾ നല്ലൊരു ടീം വർക്കിൽ ഉള്ള ആളല്ല. നിങ്ങൾക്ക് എപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ നന്നായിരിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ ഇടിച്ചു താഴ്ത്തി സംസാരിക്കാറുണ്ട്, ആ വ്യക്തിയെ മറ്റുള്ളവരുടെ മുമ്പിൽ കളിയാക്കാറുണ്ട്.
വ്യക്തിയുടെ ഡ്രസ്സിങ്ങും പെരുമാറ്റവും എല്ലാം നിങ്ങൾ വളരെ പുച്ഛത്തോടെയാണ് കാണുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങൾക്ക് ജോലിയില്ലാത്ത ആളായിരിക്കും, വ്യക്തിയായിരിക്കും ജോലി എടുത്തുകൊണ്ട് വരുന്ന, എടുത്ത് ജോലി സമ്പാദ്യം കൊണ്ടുവരുന്നത്. അത് നിങ്ങൾ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒരു പരിഗണന, ഈ വ്യക്തി കൊണ്ടുവരുന്ന സമ്പാദ്യമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുള്ള ഒരു പരിഗണന. അതിൽ നിന്നാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. നിങ്ങളുടെ തലയുടെ മുകളിൽ ഒരു വീട് നിങ്ങൾക്ക് താമസിക്കാനുള്ളത്, അതിന്റെ വാടക കൊടുക്കുന്നത് ഈ വ്യക്തിയുടെ പൈസ കൊണ്ടാണെന്നുള്ള ഒരു പരിഗണന, ഒരു റെസ്പെക്ട് നിങ്ങൾ കൊടുക്കുന്നില്ല. അത് നിങ്ങൾ കൊടുക്കാത്തത്രയും കാലം ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട, നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും ഒന്നാണ്. അവിടെയാണ്, അപ്പോഴാണ് ഒരു റിലേഷൻഷിപ്പ് വരുന്നത്. അല്ലാതെ ആ വ്യക്തി വേറൊരാളും നിങ്ങൾ വേറൊരാളും, എനിക്ക് ഈ വ്യക്തിയുടെ കാര്യത്തിൽ ഒരു പങ്കുമില്ല എന്ന് നിങ്ങൾ പെരുമാറുമ്പോ മനസ്സിലായോ? വ്യക്തി അസുഖം വന്നാൽ നിങ്ങൾ മരുന്ന് കൊടുക്കുന്നില്ല. അതാണ് പറയുന്നത്, ഒരു ടീം വർക്ക് ഇല്ല. എന്താണ് ഈ ബന്ധമെന്ന് ആദ്യം മനസ്സിലാക്കുക. ഒരാൾക്ക് മറ്റേയാളുടെ മെക്കിട്ട് കയറാനുള്ളതല്ല ഈ ബന്ധം. സഹകരിച്ച് മുമ്പോട്ട് പോവുക, മ്യൂച്വൽ റെസ്പെക്റ്റോടെ മുമ്പോട്ട് പോകുക. ആരും ആരുടെയും അടിമയല്ല. മനസ്സിലായോ? അപ്പോ അത് ഒരു ടീം വർക്ക് ഇവിടെ കൊണ്ടുവരാനുണ്ട്. കാരണം നിങ്ങൾ സഹകരിച്ച് പോകണം. പിന്നെ നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ചെലവുകൾ കുറച്ച് കുറയ്ക്കുക. കാരണം നിങ്ങൾ കൂടുതൽ ചെലവാക്കുമ്പോൾ ഈ വ്യക്തിക്ക് കൊണ്ടുവരാൻ പറ്റുന്ന പൈസക്ക് ഒരു പരിധിയുണ്ട്. മനസ്സിലായോ? അപ്പോ എനിക്കിനി വയ്യ എന്ന് ഈ വ്യക്തി മനസ്സുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധം അതോടെ തീർന്നു. ഇപ്പോ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടില്ല, അടുത്ത് തന്നെ അവർ പോകും. അതിനു മുമ്പ് നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ജീവിത രീതിയിൽ വ്യത്യാസങ്ങൾ വരുത്താൻ പറ്റുകയാണെങ്കിൽ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും ഒരു ബന്ധത്തിലേക്ക് പോകില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ലിയോ സോഡിയാക് സൈൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതാണ്, വേറെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒന്നുമില്ല. എല്ലാവരും ഉണ്ട് ഇവിടെ. Taurus, Virgo, Capricorn, Leo, Taurus, Virgo, Capricorn, Taurus, Virgo, Capricorn, Cancer, Pisces, Scorpio, Aries, Leo, Sagittarius, Aquarius, Libra, Gemini, പിന്നെ സ്കോർപിയോ. ഇത്രയുമാണ് സോഡിയാക് സൈൻ ഇവിടെ കണ്ടത്. ഇതുവരെ എന്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും അനുഗ്രഹിച്ച് നൽകാനിടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care, bye bye.